അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രവർത്തനത്തിന്റെ പതിനാലാം അധ്യായം എട്ടാം വാക്യം. പൗലോസും ബർന്നബാസും കൂടെ അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്ഭുതം നടക്കുക. അവർ കർത്താവിനെ പറ്റി ധൈര്യപൂർവ്വം പ്രസംഗിച്ചു. അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് കർത്താവ് അത് സ്ഥിരീകരിക്കുക. അച്ഛൻ്റെ ഒരു ബോധ്യം പറയട്ടെ, നിങ്ങൾ കുർബാന കൂടുമ്പോൾ അത്ഭുതം നടക്കണം. സത്യം ഏത് പള്ളിയിലായിക്കൊള്ളട്ടെ, ഏത് അച്ഛനായിക്കൊള്ളട്ടെ കുർബാന ചൊല്ലുന്നത്. നിങ്ങളുടെ ഇടവക പള്ളിയിൽ രാവിലെ ആറരയ്ക്ക് നിങ്ങൾ കുർബാനയ്ക്ക് പോയെങ്കിൽ ആ കുർബാനയിൽ അത്ഭുതം സംഭവിക്കണം. അന്തോണീസ് പുണ്യാളുടെ പള്ളിക്ക് മാത്രം കൊടുക്കുന്ന ഒരു പ്രത്യേകതയൊന്നുമല്ല മക്കളെ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും എല്ലാ ദേവാലയങ്ങളിലും സംഭവിക്കും. ചൊല്ലുന്ന അച്ഛന്റെ പ്രത്യേകതയല്ല, പങ്കെടുക്കുന്ന മക്കളുടെ പ്രത്യേകതയാണ് മക്കളെ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും. ഹല്ലേലൂയ. നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിലേക്ക് ദൈവം വിസ്മയം തീർക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവര് പ്രസംഗിച്ചു, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ കർത്താവ് അവർക്ക് അനുഗ്രഹം നൽകി. കർത്താവ് തൻ്റെ കൃപയുടെ വചനം നൽകി. പക്ഷേ എന്തുപറ്റി? എന്നും അങ്ങനെ നന്ദികേട് ഒരു വിശ്വാസിയുടെ പ്രത്യേകതയാണ് അല്ലേ? സത്യമാണ്. ഈ അപ്പോസ്തല നടപടി വായിക്കുമ്പോൾ ഈ അനുഗ്രഹം മുഴുവൻ വാങ്ങിച്ചിട്ട് തുടങ്ങിയത് കുരിശിൻ്റെ ചുവട്ടിൽ നിന്നാണ് ആരംഭിക്കണേ. അവിടെ ആരംഭിച്ചതാ. അവരെ കല്ലെറിയാനും അപമാനിക്കാനും ഒരു നീക്കം വിജാതിയരുടെയും യഹൂദരുടെയും അവരുടെ അധികാരികളുടെയും ഭാഗത്തുനിന്നുണ്ടായി. അവരവിടുന്ന് ലിസ്ത്രായിലേക്ക് പോവുക, ഓടിക്കുക. ദൈവ പൈതൽ, നിന്റെ ജീവിതത്തിൽ ദൈവം നിന്നെ ഓടിച്ചാൽ അത് ദൈവത്തിന്റെ പദ്ധതി തന്നെയാണ്. മനുഷ്യര് നിന്നെ ഓടിക്കുമ്പോൾ നീ ഓർക്കണം, ദൈവത്തിന്റെ പദ്ധതിയാണ്. ഹല്ലേലൂയ. മക്കളെ, ആ കൊച്ചു നേരത്തെ പറഞ്ഞ കേട്ടില്ലേ, കർത്താവെ ഞാൻ സുഖപ്പെടുത്താനൊന്നും പറയുന്നില്ല, എനിക്കെൻ്റെ അപ്പനെ തന്നത് നീ, എനിക്കെൻ്റെ അമ്മയെ തന്നത് നീ, എൻ്റെ കുടുംബം തന്ന നീ, എൻ്റെ ഭർത്താവിനെ തന്ന നീ, എൻ്റെ കുഞ്ഞിനെ തന്ന നീയാ, ഈ ക്യാൻസറും തന്ന നീയാ. ഞങ്ങൾ എന്തുമാത്രം ഒരു വലിയ ആരാധന, അതിനപ്പുറം ഒരു പ്രാർത്ഥനയൊന്നുമില്ല മക്കളെ.
ആത്മാവ് ഹൃദയത്തിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് അഭിഷേകം പ്രാപിക്കും. ആത്മാവിൽ പ്രാർത്ഥിക്കണം മക്കളെ. ആ കൊച്ചിന്റെ വർത്തമാനം കേട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ യൂട്യൂബിൽ കിടപ്പുണ്ടാവും ഇന്ന്. ആത്മാവിൽ ആ കൊച്ചു പറയുന്ന ഓരോ കാര്യങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിച്ചാൽ അത് ആത്മാവ് ദൈവാത്മാവിനോട് സംസാരിക്കുന്നത് അത് അത്ഭുതമായിട്ട് മാറും മക്കളെ. നമ്മുടെയൊക്കെ നാക്കാ പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ ശരീരമാ പ്രാ ശരീരം കൊണ്ടല്ല മക്കളെ പ്രാർത്ഥിക്കേണ്ടത്, നാക്ക് കൊണ്ടല്ല പ്രാർത്ഥിക്കേണ്ടത്, ആത്മാവിൽ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. അങ്ങനെ ആട്ടി ഓടിച്ച് പൗലോസും ബർന്നബാസും ലിസ്ത്രായിലെത്തി. ഇനി കേൾക്കണോ നിങ്ങൾക്ക്? കാലുകൾക്ക് സ്വാധീനമില്ലാത്തൊരുവൻ ലിസ്ത്രായിലുണ്ടായിരുന്നു. കല്ലെറിഞ്ഞ എന്തിനാന്നിപ്പം പിടികിട്ടിയോ? പൗലോസും ബർന്നബാസും ലിസ്ത്രായിലെത്തണം. കാലുകൾക്ക് സ്വാധീനമില്ലാത്ത, ജന്മനാ നടക്കാൻ കഴിവില്ലാത്ത ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. ദൈവങ്ങളെ, ദൈവത്തിന്റെ സദാ മക്കൾ പറഞ്ഞൊരു സാക്ഷ്യമുണ്ട്. വെല്ലൂർ ആശുപത്രി, അവർക്ക് ഒരു പരിചയമില്ല. അവിടെ ചെല്ലുമ്പം അവിടുത്തെ സ്റ്റാഫ് മുഴുവൻ ഇവർക്ക് വേണ്ടി നിൽക്കുക. ഒരു പറയാ, ദൈവം മുമ്പേ അയച്ചിരിക്കുക ഇവരെല്ലാം. ദൈവം ക്രമീകരിച്ചിങ്ങനെ മനുഷ്യരെ നിർത്തിയിരിക്കുക. എവിടെ ചെന്നാൽ ഇവരെ സ്വീകരിക്കാൻ ആളുകൾ നിൽക്കുക. ആരോടാണോ ഞാനീ കിടന്ന് ചങ്ക് പറഞ്ഞ് പറയുന്നത്? ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങള് എവിടെയെങ്കിലൊക്കെ ഒറ്റപ്പെട്ട് നിപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണീരും പ്രാർത്ഥന കൊണ്ടും ദൈവം അവിടേക്ക് അയക്കുന്ന ദൂതന്മാരുണ്ട്.
ഈശോയേ.
വിദേശ രാജ്യങ്ങളിലിരുന്ന് ഈ വചനം കേൾക്കുന്ന കുഞ്ഞ്, നിനക്ക് മുമ്പേ നീ ആയിരിക്കുന്നിടത്തേക്ക് ദൈവം അയച്ച ദൂതന്മാരുണ്ട്.
ഹല്ലേലൂയ.
ഇന്ന് നീ ഒരു പ്രതിസന്ധിയിലാണെങ്കിൽ, ഇന്നൊരു സങ്കടത്തിലാണെങ്കിൽ, ഇന്നൊരു തകർച്ചയിലാണെങ്കിൽ അത് പരിഹരിക്കുവാൻ വേണ്ടി നിനക്ക് മുമ്പേ നിന്റെ ദൈവം അയച്ച ഒരു ദൂതനുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ദൈവം അയക്കും. നമുക്കൊരു തട്ട് കിട്ടുന്നത് എന്തിനാണെന്നറിയാമോ? ദൈവത്തെ അത്ഭുതം കാണാനാ. അത് മക്കളെ, എൻ്റെ ഒരു ബോധ്യമാണ്. ഈ ശുശ്രൂഷ ചെയ്ത് ഞാൻ പഠിച്ചൊരു കാര്യം അത്. ഒരു മുട്ട് കിട്ടുന്നത് എന്തിനാണെന്നറിയാവോ? ദൈവത്തിന്റെ തലോടൽ അനുഭവിക്കാനാ. ഒരു തട്ട് കിട്ടുന്നത് എന്തിനാണെന്നറിയാവോ? ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കാനാ. ഒന്ന് വീഴുന്നത് എന്തിനാണെന്നറിയാവോ? ദൈവം നിന്നെ ഉയർത്താൻ വേണ്ടിയിട്ടാ. Hallelujah.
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 ഇവൻ മുടന്തനായതെന്തിനാ? വെറുതെ ധ്യാനിക്ക്. ജന്മനാ മുടന്തനായിരുന്ന അവൻ ഒരിക്കലും നടക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ഈശോയേ.
ബൈബിളിൽ എഴുതി വെച്ചത് ഞാൻ വായിച്ചത്. എടാ കുട്ടാ, നീ തകർന്ന് കിടക്കുന്നത് ദൈവത്തിന്റെ അത്ഭുതം നിന്റെ ജീവിതത്തിൽ നടക്കാൻ വേണ്ടിയാ. നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധി ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ഇടപെടാനാ. നിന്റെ ജീവിതത്തിൽ ഈ രോഗപീഠ ദൈവത്തിന്റെ അത്ഭുതം ചെയ്യാനാ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. ഒരു കാര്യം പറയട്ടെ, you are standing at the best place. നീ ഇപ്പോ ആയിരിക്കുന്നതാ ഏറ്റവും നല്ല സ്ഥലം. പറയാൻ ധൈര്യമില്ല, പറയാൻ ധൈര്യം. തോറ്റു തുന്നം പാടി നിൽക്കുന്ന ചേട്ടായിയോട് അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കണേ, you are standing at the best place. ഒരു മനുഷ്യൻ കഴിഞ്ഞ ദിവസം വന്ന് ഇവിടെ ഇരിപ്പുണ്ട്, ചേട്ടായിയോടാ പറയുന്നത്, കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയാ. ചേട്ടാ, ഈ കോടി എവിടുന്ന് ചേട്ടന് വന്നു? ചേട്ടൻ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നപ്പോ ഈ കോടി കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ചേട്ടൻ വന്നത്. ഈ ലോകത്ത് ചേട്ടൻ ജോലി ചെയ്ത് ബിസിനസ് നടത്തി കോടികൾ ഉണ്ടാക്കി. ഉം പിടുത്തം കിട്ടണല്ലേ പറയുന്നത്. കോടി ഉണ്ടായി കഴിയുമ്പോ കോടി പോയി. ആ കോടി വെറുതെ കിട്ടിയ കോടിയാണെങ്കിൽ ഇനിയും ആ കോടി ചേട്ടന് തിരിച്ചു തരാനായിട്ട് ദൈവത്തിന് പറ്റും. ഇന്നത്തെ വചനമല്ലേ പറഞ്ഞത്? യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാം അധ്യായം. തക്ക സമയത്ത് വേണ്ട സമയത്ത് അവൻ ഉയർത്തിക്കൊള്ളും. നീ ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുക, ദൈവം നിന്നോട് ഒട്ടിച്ചേർന്ന് നിൽക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ പ്രാർത്ഥിക്ക. എന്തുവാകട്ടെ നിങ്ങളുടെ കാര്യം. വിദേശത്തൊക്കെ പോയ മക്കൾ തെറ്റായ ബന്ധങ്ങളിൽപ്പെട്ട് കിടക്കുന്നു. ഒരു ഒരു ദുരന്തമാകട്ടെ ഈ കാലഘട്ടത്തിന്റെ. കഴിഞ്ഞ ദിവസം എവിടെയാ കണ്ടത്? എവിടെയാ കണ്ടു ഞാൻ? സ്കൂള് തുറക്കാൻ പോവുക, അപകടങ്ങളും. സ്കൂള് തുറക്കാൻ പോവുക, അപകടങ്ങളും.
യേശുവേ, യേശുവേ,
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന്റെ പോക്കറ്റിൽ തപ്പി നോക്കിക്കോ, മയക്കുമരുന്ന് കാണും.
ആമേൻ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം സ്കൂളിലേക്ക് വിടുന്ന കുഞ്ഞുങ്ങളെ വിടുന്ന മാതാപിതാക്കളെ,
യേശുവേ,
അവനെ ഫോൺ തപ്പി നോക്കിക്കോ, ആവശ്യമില്ലാത്തത് കാണും ആ ഫോണില്. സൂക്ഷിക്കണം മക്കളെ. ഞങ്ങൾക്ക് പറയും, അപ്പനും അമ്മയും നമ്മളെ അഴിച്ചു വിട്ടേക്കുമായിരുന്നു. അടിക്കാൻ നേരം പിടിക്കുമായിരുന്നു, അല്ല വേറെ ഒരു കാര്യത്തിനും. മാർക്ക് കുറയുമ്പം പിടിച്ച് പൊട്ടിയിട്ട് തരും. എന്നാ നീ പറയുന്നത് എന്താടാ? ഒന്നുമില്ല. സ്കൂള് വീടിനടുത്തായിരുന്നു. ടീച്ചർമാർ വല്ല ഇവിടെ ഇരിപ്പുണ്ടാവും. എന്നെ പഠിപ്പിച്ച ടീച്ചർമാർ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. എനിക്ക് വലിയ സന്തോഷമാണ്, അവർക്കും സന്തോഷമാണ്. ആര് നോക്കി? അപ്പനും അമ്മയൊക്കെ നന്നായിട്ട് നോക്കിയിരുന്നെങ്കിലേ ഇന്ന് അച്ഛനാവത്തില്ലായിരുന്നു, വേറെ ഏതെങ്കിലും വഴിക്ക് പോയേനെ. അന്ന് അത് മതിയായിരുന്നു. വലിയ നോട്ടം നോക്കാഞ്ഞുകൊണ്ട് എന്താ അച്ഛനാകാൻ പോയി. പിന്നെ ഇൻട്രസ്റ്റ് ഉള്ള വിഷയം പള്ളിയായിരുന്നു, അച്ഛന്മാരായിരുന്നു, ദേവാലയ ശുശ്രൂഷയായിരുന്നു. മഠത്തിലെ അമ്മമാരുണ്ടായിരുന്നു. എടാ പള്ളി സെമിനാരി ചേരണം കേട്ടോടാ, നീ അച്ഛനാകും കേട്ടോ. ഇതിങ്ങനെ ചെവിട്ടോർമ്മ പോലെ പറയുന്ന കുറച്ച് കന്യാസ്ത്രീ അമ്മമാരുണ്ടായിരുന്നു. കുറച്ച് പേര് പോയി, കുറച്ച് പേരൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ. കഴിഞ്ഞിടയ്ക്ക് ഒരമ്മ ക്യാൻസറായിട്ട് കിടക്കുന്ന അമ്മ, ഒത്തിരി തല സിസ്റ്റർ, എസ് എ ബി എസ് ആണെന്ന് എനിക്ക് തോന്നുന്നവർ. എന്നെ വിളിച്ചു, ഞാൻ പോയി കാണാൻ പോയി. എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചതാ കാരിത്താസ് ഹോസ്പിറ്റലിൽ. വരാൻ പറഞ്ഞു. വന്നിട്ട് നീ എൻ്റെ തലേ കൈ വെച്ചൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചു. അമ്മ സുഖപ്പെട്ട് മഠത്തിലോട്ട് പോയി. ഹല്ലേലൂയ. ഞാൻ ചെല്ലുമ്പോൾ ബോൺ ക്യാൻസറോ മറ്റോ അമ്മയ്ക്ക് കടന്ന് ഉരുളുക. ഞാൻ കുറച്ച് തമാശയൊക്കെ പറഞ്ഞു. തമാശ തന്നെ എന്നെ അടിച്ചതും എന്നെ തൊഴിച്ചതും ഒക്കെയാണ് എനിക്ക് പറയാനുള്ള തമാശ. ഞാൻ പറഞ്ഞു, ഓർക്കുന്നുണ്ടോ? ഒരു മനസാക്ഷിയില്ലാതെ ഞങ്ങളോട് ചെയ്തൊക്കെ ഓർക്കുന്നുണ്ടോ? അപ്പം ചോദിക്കും, നീ അതെല്ലാം ഓർത്തിരിക്കുകയാണ്, പിന്നെ എൻ്റെ ശരീരത്തിലല്ലേ ചെയ്തത്, ഞാനെങ്ങനെ ഓർക്കാതിരിക്കണേ? അതുകൊണ്ട് ഇച്ചിരി വേദന കിട്ടുന്ന എനിക്ക് സന്തോഷം വന്നപ്പോൾ ചിരിച്ചു. എന്നാലേ മോനെ നീ വന്നല്ലോടാ. തലേ കൈ വെച്ചു പ്രാർത്ഥിച്ചു, അമ്മ സുഖപ്പെട്ടു. സുഖപ്പെടുന്നത് അത്യാവശ്യം മെഡിസിനൊക്കെ ഉണ്ട്, അമ്മ മഠത്തിലുണ്ട്. അമ്മ മരിച്ചു പോകാനും കിടന്ന അമ്മയാ. ആരാണ്ട് പറഞ്ഞ് ഞാനാണ്, എന്നെ അറിയത്തില്ല, അമ്മയ്ക്കൊന്നും അറിയത്തില്ല. ഏഴാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ പഠിപ്പിച്ച സിസ്റ്ററിൻ്റെ കഥയാണ് ഞാൻ പറയണേ. പത്തെഴുപത്തഞ്ച് എൺപത് വയസ്സുണ്ട് അമ്മയ്ക്കിപ്പം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. പോട്ടെ, എവിടുന്നാ പോയത്? ഹാലേലുയ്യ. നോക്കിയേ, അവൻ ഒരിക്കലും നടക്കാൻ കഴിഞ്ഞിരുന്നില്ല. പൗലോസ് പ്രസംഗിക്കുന്നു, അവൻ കേട്ടു. ഈ ഒടിഞ്ഞ കാലും ബലമില്ലാത്ത കാലൂടെ വലിച്ചു വലിച്ച് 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 അവൻ വന്നു. പൗലോസ് പ്രസംഗിക്കുന്നു, അവൻ കേട്ടു. പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി. അവൻ്റെ ഇരിപ്പിനൊരു പ്രത്യേകതയുണ്ട്, അവൻ്റെ ഇരിപ്പിനൊരു പ്രത്യേകതയുണ്ട്, അവൻ്റെ ശ്രദ്ധയ്ക്കൊരു പ്രത്യേകതയുണ്ട്. പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി. സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു, എഴുന്നേക്ക, കാലുറപ്പിച്ച് നിൽക്ക. അവൻ ചാടി എഴുന്നേറ്റു. ദൈവമക്കൾ എഴുന്നേറ്റ ഈ സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എത്ര തകർന്നു പോയ തളർന്നു പോയ ജീവിതമാണെങ്കിലും ദൈവം തന്നൊരു ജീവിതമാണിത്. ഇതിനെ അഭിഷേകമാക്കാൻ അനുഗ്രഹമാക്കാൻ പൊന്നു കർത്താവിന് കഴിയും. ജന്മനാ നടക്കാൻ കഴിവില്ലാതിരുന്നവന് ഇതാ തുള്ളിച്ചാടാൻ നൃത്തം ചെയ്യാൻ കാലുകൾക്ക് ബലം കൊടുത്ത കർത്താവ് ജീവിതത്തിന്റെ ഏതെങ്കിലും നിമിഷത്തിലേക്ക് വീണുപോയ നിനക്ക്, ചലനമില്ലാത്ത നിനക്ക്, ദുഃഖിക്കുന്ന നിനക്ക് ഒരു പുത്തൻ അഭിഷേകം തരിക. ഒന്ന് സ്തുതിച്ച് അത്ഭുതകരമായ അഭിഷേകം, അത്ഭുതകരമായ കൃപകൾ, അത്ഭുതകരമായ സൗഖ്യം. ജൂൺ മാസം രണ്ടാം തീയതി ഞായറാഴ്ച കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാവർക്കും വേണ്ടിയില്ല പരിശുദ്ധാത്മാവ് നമ്മൾ തൈലം പൂശി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പെന്തക്കോസ്തായുടെ എന്നുള്ള ശുശ്രൂഷയുണ്ടായിരുന്നു. നമുക്കന്ന് അത് ഈ സമയമില്ലാഞ്ഞുകൊണ്ട് നമ്മളത് രണ്ടാം തീയതി ആയിരിക്കും ആ അഭിഷേക പ്രാർത്ഥന നമ്മൾ നടത്തുക. ജൂൺ രണ്ടാം തീയതി നമുക്ക് ആ ശുശ്രൂഷ ഉണ്ടായിരിക്കും. Hallelujah, hallelujah, hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.